ബിഗ് ബോസ് ഇന്ന് വളരെ രസകരമായ ഒരു ടാസ്ക്കാണ് കണ്ടൻസിന് കൊടുത്തിരിക്കുന്നത്. അനുമോൾ എന്തൊക്കെ ചെയ്താലും അത് അനു അനുകരിക്കാൻ വേണ്ടി ജിസലിനോടും അക്ബർ എന്തൊക്കെ ചെയ്താലും അത് അനുകരിച്ച് കാണിക്കാൻ വേണ്ടി ഒണിയനോടും പറഞ്ഞിരിക്കുകയാണ്. അനുമോൾ ആ കിട്ടിയ അവസരത്തിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഗിസ് ജിസലിനെ ഒരു സെക്കൻഡ് പോലും ഇരിക്കാൻ സമ്മതിക്കാതെ ഓടിച്ചാടി തുള്ളി നടന്ന് കളിക്കുകയാണ്. അതേസമയം അക്ബറാകട്ടെ എന്ത് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല, പൊട്ടനെ പോലെ സോഫയിലിരിക്കുന്നു. ഒനിയനും നല്ല സുഖമായി ആ സോഫയിൽ തന്നെ ഒനിയനും ഇരിക്കും. ഇതിനിടയിൽ മറ്റൊരു കേസ് പൊങ്ങി വരുന്നുണ്ട്. രാവിലെ ആര്യൻ അനുവിൻ്റെ ബോയ് ഫ്രണ്ടിനെ പറ്റി പറഞ്ഞത് അതാരാണ് ആര്യൻ്റെ അടുത്ത് പറഞ്ഞത് എന്നും ചോദിച്ച് അത് ശൈത്യയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ശൈത്യ ദേഷ്യം വരുന്നു. ശൈത്യ അതാ വലിയ ചോദിച്ചുകൊണ്ട് നടക്കുന്നു. ആര്യൻ വന്ന് പറയുന്നത് ശൈത്യമല്ല പറഞ്ഞത്, അത് അപ്പോൾ മസ്താനിയാണ് പറഞ്ഞത്. അങ്ങനെ ഇങ്ങനെ ഒരു ബഹളം എൻ്റെ കൂടെ നടക്കുന്നുണ്ട്. എന്തൊക്കെ നടന്നാലും ക്യാമറ അല്ലെങ്കിൽ കണ്ടൻറ്റ് വരുന്നത് അനുമോളുടെ അടുത്തുനിന്നാണ്, ഒരു സംശയമില്ല. വേറെ ഇതിലുള്ള ആർക്കും സ്വന്തമായിട്ടൊരു കണ്ടൻറ്റ് ഒരു ദിവസം പോലും ഉണ്ടാക്കാനില്ല. എന്ത് കണ്ടൻറ്റ് എങ്ങനെ വന്നാലും അവസാനം അത് ചുറ്റിക്കറങ്ങി അനുമോളിലെത്തും. ഇത് തന്നെയാണ് അനുമോളുടെ വിജയം.